ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Muslim Youth League Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് മീറ്റും ജനറൽ കൺവെൻഷനും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരം, ഈ അവസരം ഉപയോഗിക്കാൻ മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി, മുനിസിപ്പൽ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി, സ്പോർട്സ് സംഘടനകളൊക്കെ സജീവമാകണമെന്നാണ് എനിക്ക് നമ്മളോട് പറയാൻ. വേറൊരു കാര്യം പറഞ്ഞാൽ നിർത്താം. നമ്മളെ നിലമ്പൂർ സി എസ് സെന്റർ നിലമ്പൂരിലാണ് സംവിധാനം നടക്കുന്നത്. അത് ഏറ്റവും ഗുണം കിട്ടുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ നിലമ്പൂർക്കാർക്കാണ് എന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. ഇപ്പൊ നമ്മളവിടെ തെറാപ്പി എടുക്കുന്നു. ഏറ്റവും കൂടുതൽ കുറ ഏറ്റവും കൂടുതൽ സൗജന്യമായിട്ട് തെറാപ്പി ചെയ്യുന്ന നിലമ്പൂർക്കാരാണ്. കാരണം ഇപ്പൊ മൂത്തേടത്തൊരാൾക്ക് വെറുതെ തെറാപ്പി ചെയ്ത് കൊടുക്കാനൊന്നും നടക്കൂല. കാരണം അവിടെ വരുന്ന വണ്ടിക്ക് വാടക എത്രയേക്കാണ്. അപ്പൊ ഇത്ര നന്നായി നടത്തുന്ന എല്ലാ സംവിധാനം.
വരാനിരിക്കുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമാക്കി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് വിഭാവനം ചെയ്ത സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. സംസ്ഥാന യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് മുജീബ് കാടേരി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് പ്രസിഡന്റ് അജ്മൽ അണക്കായി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president Iqbal, municipal president Poolakkal Abdutty, secretary Komancheri Nanikutty, treasurer P T Runskar, മണ്ഡലം youth league president Jamsheed Moothedam, secretary Lukman Edakkara, advocate Hamza Kurikkal, പ്രവാസി ലീഗ് പ്രസിഡന്റ് ഉസ്മാൻ പൂന്തല, ബക്കർ ചീമാടൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹികളായ ഇബ്നു സാദിഖ്, വാജിദ് പള്ളിയാളി, യൂനുസ് കണ്ണത്ത്, റംസാദ് കോടാലി, ലംസിക് മോയിക്കൽ, ഷമീർ ഷിങ്കാരത്ത്, ജനീഷ് അത്തിക്കോടൻ, എം എസ് എഫ് ഭാരവാഹികളായ ബുനൈസ്, റസൽ ചെറുകാട്, റസീസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.